അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Muneerfaizykoradആണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Makka kmccയോട് വിനയപൂർവ്വം എന്നുള്ളതാണ്. വിനയം തന്നെയാണ്. വിനയം മാത്രമല്ല, വലിയ ബഹുമാനമുണ്ട്. കാരണം അവർ ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളോട്. പരിശുദ്ധ ഹറമുകളിലേക്ക് ഹജ്ജ് ഉംറ ഉദ്ദേശിച്ചുകൊണ്ട് വരുന്ന പ്രിയപ്പെട്ട ഹാജിമാരെ, പ്രത്യേകമായി ഹജ്ജ് കാലത്ത് ഹജ്ജിന് വേണ്ടി വരുന്ന ഹാജിമാരെ, ഹജ്ജുമ്മമാരെ നിറഞ്ഞ മനസ്സോടെ ഇരു കരങ്ങളും നീട്ടി സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുന്ന പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ്.
അവസാനത്തെ ഹാജിമാര് മക്കയിൽ നിന്ന് Makka kmcc എല്ലാ വർഷത്തെ പോലെ തന്നെ ഹാജി
തന്നെയല്ല, വലിയൊരു അസൂയയുണ്ട്. കാരണം നമുക്കൊന്നും ഇതിന് സാധിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇവരുടെ കൂട്ടത്തിൽ വലിയ ജോലി ചെയ്യുന്നവരുണ്ട്, എന്നാൽ ചെറിയ നിലക്കുള്ള ജോലികൾ ചെയ്യുന്നവരുണ്ട്. ജോലികളൊക്കെ മാറ്റിവെച്ചിട്ടാണ് അവർ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇൻഷാ അള്ളാ അടുത്ത ഓഗസ്റ്റ് 5-ന് പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത ബാച്ച് പുറപ്പെടുകയാണ്. അമീറായിട്ട് ഞാൻ കൂടെ ഉണ്ടാകും. ഓഗസ്റ്റ് 5-ന് പുറപ്പെടുന്ന ബാച്ച് 20-ന് തിരിച്ചെത്തും. ആഗ്രഹിക്കുന്നവർ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യുക, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക ഒക്കെ ചെയ്യുക. ഇൻഷാ അള്ളാ Tirur Al Hind tours and travels, അതിൻ്റെ കീഴിലാണ് നമ്മൾ പുറപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെയാണ് നമ്മൾ കാണുന്നത്.
ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിലും.
അവരുടെ അശ്രാന്ത പരിശ്രമം ഊണും ഉറക്കമില്ലാതെ ഹാജിമാർക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ജോലികളൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. ഇവർക്ക് ഹാജിമാരുടെ പ്രാർത്ഥന മാത്രമാണ് ഇവരുടെ പ്രതീക്ഷ, അത് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഭൗതികമായിരിക്കുന്ന വല്ല നേട്ടങ്ങളോ മറ്റൊന്നും അവരുടെ ആഗ്രഹമല്ല. അവർ എപ്പോഴും പറയാറുള്ള ഹാജിമാരോട് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നുള്ള ഒരൊറ്റ വാക്ക് മാത്രമാണ്. അപ്പോൾ നമ്മൾ കാണുന്ന അവർക്കുള്ള കഞ്ഞി, അതുപോലെ അവർക്കുള്ള ഭക്ഷണ സാധനങ്ങൾ റെഡിയാക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കാണുന്നത് സ്ത്രീകളായിട്ടുള്ള വളണ്ടിയേഴ്സിനെയാണ്. ഹജ്ജുമ്മമാരായിരിക്കുന്ന ആളുകൾക്ക് സ്ത്രീകൾ വളണ്ടിയേഴ്സായിക്കൊണ്ട് അവരുടെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാരായിരിക്കുന്ന ഹാജിമാർക്ക് പുരുഷന്മാരായിരിക്കുന്ന വളണ്ടിയേഴ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് അവർ അവസാനത്തെ ഹാജിനെ യാത്ര അയക്കുന്ന ആ രംഗമാണ്. ആദ്യത്തെ ഹാജി പരിശുദ്ധ കർമ്മത്തിന് വേണ്ടി വന്ന് മക്കയിൽ ഇറങ്ങിയത് മുതൽ അവസാനത്തെ ഹാജി കർമ്മങ്ങൾ പൂർത്തീകരിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത് വരെ നിരന്തരം അവർക്ക് വേണ്ടിയുള്ള ഹിദമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. KMCC മാത്രമല്ല, മറ്റുള്ള പല സംഘടനകളുമുണ്ട്. നമ്മൾ ഇത് പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞത് നമുക്ക് മറ്റുള്ള നിലക്കുള്ള യാതൊരു ഉദ്ദേശവുമില്ല, എന്തെങ്കിലും പാർട്ടി ഉദ്ദേശങ്ങളോ മറ്റോ അതൊന്നുമല്ല. സന്നദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് വലിയ ഇഷ്ടമാണ്. അവരെ നമ്മൾ അഭിനന്ദിക്കണം, അവരുടെ പ്രവർത്തനങ്ങൾ. ഇവിടെ ശമ്പളം കിട്ടുന്ന കരുതിയിട്ടോ മറ്റൊന്നും അല്ലല്ലോ. പാരത്രിക ലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ പുണ്യം ലഭിക്കുമെന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയാണ്. അള്ളാഹു താല അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.